ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം ബേഡ്സിൻ്റെ കളക്ഷൻസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് D1 D2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്ന് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കും Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ പീച്ച് വെറൈറ്റീസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. 5 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 5 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് 3 ലൂട്ടിനോ ഫിഷർ റെഡ് ഐയും 2 ആൽബിനോ ഫിഷർ റെഡ് ഐയും ചേർന്നൊരു ബാച്ചാണ്. 5 കിളികളടങ്ങിയ ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബാച്ചാണ്. അഡൽട്ട് കിളികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D2 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് 4000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് 3 ടർക്കോയ്സ് പീച്ചും ഒരു ഒലിവ് പീച്ചും ചേർന്നൊരു ബാച്ചാണ്. 2 അഡൽട്ട് പെയറുകളാണ്. മൊത്തത്തിൽ 4 കിളികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D3 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ അഡൽട്ട് പെയറുകളുടെ ബാച്ചിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊണൂറും ബ്ലൂ യെല്ലോ സൈഡ് കൊണൂറും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 4600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു യെല്ലോ സൈഡ് കൊണൂറും ഒരു ഗ്രീൻ ചീക്ക് കൊണൂറും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 4000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ പൈനാപ്പിൾ കൊണൂറ് ബ്രീഡിംഗ് ഫീമെയിലും ഒരു യെല്ലോ സൈഡ് കൊണൂറ് ബ്രീഡിംഗ് ഫീമെയിലും അവൈലബിൾ ആണ്. DNA available ആയിട്ടുള്ള 2 ബ്രീഡിംഗ് ഫീമെയിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പൈനാപ്പിൾ കൊണൂർ അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഗ്രേ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഗ്രേ കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D8 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ഒരു ലൂട്ടിനോ പേൾ ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D9 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ.
അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലും ഒരു ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D10 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ പീച്ചും ഒരു ഗ്രീൻ റെഡ് ഹെഡ് ഒപ്പലൈനും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D12 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ബ്ലൂ പേസ്റ്റൽ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ഒരു ഒപ്ലൈൻ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്ലിയർ ഹെഡ് ആയിട്ടുള്ള കിളികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D13 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് പാർ ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് പെയറാണ്. DNA available ആയിട്ടുള്ള പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ DNA available ആയിട്ടുള്ള പാർ ബ്ലൂ ഒപ്ലൈൻ പെയറിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ബ്ലൂ ഫിഷർ യൂവിങ് ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു പേസ്റ്റൽ ഫിഷർ ഒപ്ലൈൻ മെയിലും ഒരു ഗ്രീൻ ഫിഷർ യൂവിങ് ഒപ്ലൈൻ ഫീമെയിലും ചേർന്നൊരു സെമി അഡൽട്ട് പെയറാണ്. DNA available ആയിട്ടുള്ള പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് D16 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 2500 രൂപ.